നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്തകൾ നോക്കാം. International Academy for Sports and Culture Sports Excellence അവാർഡുകൾ വിതരണം ചെയ്തു. അബാസിയ യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ United Group of Schools Executive Admin Manager Joel Jacob അവാർഡുകൾ സമ്മാനിച്ചു.
ബാസ്കറ്റ്ബോൾ കളി മികവിന് പെൺകുട്ടികളിൽ നിന്ന് നിയ ആൻ ഡാനിയൽ അവാർഡിനർഹയായി. ബാസ്കറ്റ്ബോൾ ആൺകുട്ടികളിൽ നിന്ന് ധീരജ് ദിലീപാണ് അവാർഡ് നേടിയത്. ഫുട്ബോൾ ജൂനിയർ വിഭാഗത്തിൽ സിദ്ധാർത്ഥ് പോൾ സെബാസ്റ്റ്യനും സബ് ജൂനിയർ വിഭാഗത്തിൽ ഈതൻ വെല്ലോളിൽ അഗസ്റ്റിനും പുരസ്കാരം നേടി. തായ്ക്കൊണ്ടോയിൽ അശ്വിൻ അനൂപ്, ബാഡ്മിന്റണിൽ അക്ഷിത ഗോപു എന്നിവർക്കാണ് പുരസ്കാരം. കളിയിലെ അർപ്പണബോധത്തിനും മികവിനുമുള്ള അംഗീകാരങ്ങൾ നൽകുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മുഖ്യാതിഥി പറഞ്ഞു. ചടങ്ങിൽ IASC പരിശീലകർ, അഡ്മിൻ അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഉഷ ദിലീപ് ചടങ്ങുകൾ ഏകോപിപ്പിച്ചു. News desk, VIBGYOR.
ഇടുക്കി അസോസിയേഷൻ കുവൈറ്റ് ഒരുക്കിയ winter picnic IAK president Abin Thomas ഉദ്ഘാടനം ചെയ്തു. Chill and Grill and Winter Castle എന്ന തലക്കെട്ടിലായിരുന്നു പിക്നിക്.
ഫോട്ടോ സെഷൻ, സാംസ്കാരിക പരിപാടികൾ, സന്ദർശന വിസയിലെത്തിയ മാതാപിതാക്കളെ ആദരിക്കൽ, കുവൈറ്റിൽ നിന്നും വിട്ടുപോകുന്ന അംഗങ്ങൾക്കുള്ള യാത്രയയപ്പ്, Christmas New Year cake cutting, വിവിധ കലാപരിപാടികൾ, മത്സരങ്ങൾ എന്നിവ അരങ്ങേറി. കുട്ടികൾക്കായി വനിതാ ഫോറത്തിന്റെ മേൽനോട്ടത്തിൽ നടത്തിയ കളറിംഗ് മത്സരത്തിന് രാജി ഷാജി മാത്യു, വിനീത എന്നിവർ നേതൃത്വം നൽകി. കായിക മത്സരങ്ങൾ, ടഗ് ഓഫ് വാർ എന്നിവയ്ക്ക് സ്പോർട്സ് കൺവീനർ ബിജോ തോമസ് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ജോബിൻസ് ജോസഫ് സ്വാഗതവും ട്രഷറർ ബിജോ ജോസഫ് നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Ponnani Cultural World Foundation Kuwait Chapter അടുത്ത 3 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അഷ്റഫ് P president, Mustafa MV general secretary, Anoop K Bhaskar treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.
സഹഭാരവാഹികളായി മുഹമ്മദ് ഷാജി, RV Nawaz, KK Sharif vice പ്രസിഡന്റുമാർ, PP Jereesh, MV Mujeeb, Hashim Sachu joint സെക്രട്ടറിമാർ, RV Siddique finance secretary, Ashraf U advisory board chairman, Prashanth Kavalangad, K Nasar, TT Nasar, MV Sumesh vice ചെയർമാൻമാർ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. KV Yusuf സ്വാശ്രയ coordinator, Irshad Umar, Muhammad Mubarak, PV Rahim, Noushad, Sunil, Siddique, P Rafeeq, K Ashraf, Ajilesh, A Rafi, KK Abid, RV Basheer, C Fahad, Noushad Ruby, Shahul Hameed, Majeed, Muhammad Sameer, Shamshad, Sharafuddin, Moosa Bava executives മെമ്പർമാർ എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റു അംഗങ്ങൾ. News desk, VIBGYOR.
Kuwait Kerala Islamic Council KIC city മേഖല 2025-2026 കാലയളവിലേക്കുള്ള പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. മിർഗാബ് ബോളിവുഡ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന general council KIC vice chairman ഉസ്താദ് ഉസ്മാൻ ദാരിമി അടിവാരം ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് മുഹമ്മദ് അലി പുതിയങ്ങാടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജനറൽ കൌൺസിലിൽ ചെയർമാൻ ഉസ്താദ് ഷംസുദ്ദീൻ ഫൈസി എടയാറ്റൂർ ഉദ്ബോധന പ്രഭാഷണം നടത്തി. കേന്ദ്ര പ്രസിഡന്റും റിട്ടേണിംഗ് ഓഫീസറുമായ അബ്ദുൽ ഗഫൂർ ഫൈസി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. മേഖലാ സെക്രട്ടറി ബദറുദ്ദീൻ കണ്ണങ്കര പ്രവർത്തന റിപ്പോർട്ടും വൈസ് പ്രസിഡന്റ് സമീർ ചെട്ടിപ്പടി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. Muhammad Ali Puthiyangadi president, Abdu Kunnumpuram general secretary, Muhammad Vaniyannur treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. KIC chairman Shamsuddin Faizy, കേന്ദ്ര ജനറൽ സെക്രട്ടറി സൈനുൽ ആബിദ് ഫൈസി, കേന്ദ്ര ട്രഷറർ ES Abdurahman Haji, കേന്ദ്ര സെക്രട്ടറിമാരായ ഇസ്മായിൽ ഹുദവി, അബ്ദുൽ നാസർ കോഡൂർ, യൂണിറ്റ് ഭാരവാഹികളായ ഇബ്രാഹിം KV, Abubakar Karinkappara, Basheer Koyilandy, Shah Jahan A, Muhammad Ali എന്നിവർ ആശംസകൾ നേർന്നു. മേഖലാ ജനറൽ സെക്രട്ടറി അബ്ദു കുന്നുംപുറം സ്വാഗതവും സെക്രട്ടറി റിയാസ് ബാബു നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait Wayanad association KWA Mundakkai ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായ കുട്ടികൾക്കുള്ള പഠന സഹായമായി 10 ലക്ഷം രൂപ കൈമാറി. അസോസിയേഷൻ സ്വരൂപിച്ച 10 ലക്ഷം രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായാണ് നൽകിയത്.
KWA തിരഞ്ഞെടുത്ത ദുരന്തബാധിതരായ 9 കുടുംബങ്ങളിലെ കുട്ടികളുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായി നൽകുന്ന നടപടിക്രമങ്ങളാണ് പുതുവത്സര ദിനത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് സുൽത്താൻ ബത്തേരി ബ്രാഞ്ചിൽ വെച്ച് നടന്നത്. KWA രക്ഷാധികാരി Babuji Bathery, vice president Jijil Mathew, joint treasurer Shine Babu, joint secretary Shinoj Philip, convener Shibu Mathew, coordinator Roy Mathew, media convener Mubarak Kambath, charity convener Mini Krishna, Vanithavedi convener Praseetha, മുൻ treasurer Aby Vaduvanchal, KWA member Ajesh Rajan, Saheer Pariyaram എന്നിവർ ചേർന്ന് South Indian Bank Wayanad cluster head Jerin Joseph, branch manager Akash Elias, assistant manager Neetha Susan എന്നിവർക്ക് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ചടങ്ങിൽ അവധിയിൽ വയനാട്ടിലുള്ള KWA അംഗങ്ങളും കുട്ടികളുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. News desk VIBGYOR.
Vellarmala school കുട്ടികളെ മാനസികമായും ശാരീരികമായും ശാക്തീകരിക്കുന്നതിന് തനിമ കുവൈത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പുനരധിവാസ പദ്ധതി ആരംഭിച്ചു. മേപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിലാണ് ചെപ്പ് അഥവാ ചിൽഡ്രൻ ഹ്യൂമൻ എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്ന പദ്ധതിക്ക് തുടക്കമായത്. തനിമ ഹാർഡ് കോർ അംഗം ബാബുജി ബത്തേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപകൻ Dileep Kumar, World Human Rights Protection Commission ദേശീയ വൈസ് പ്രസിഡന്റ് റോയ് മാത്യു, വെള്ളാർമല സ്കൂളിലെ അധ്യാപകനായ ഉണ്ണിമാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ കൺവീനറായ എബി പോൾ സ്വാഗതവും ബീന പോൾ നന്ദിയും പറഞ്ഞു. കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.